U P I ഇത് നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു പേയ്മെൻറ്റ് ട്രാൻസ്ഫർ യൂട്ടിലിറ്റിയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ Google Pay, PhonePe, Paytm ഇതേപോലെയുള്ള പോലെയുള്ള മണി ട്രാൻസ്ഫർ ആപ്പ് ഉപയോഗിച്ച് നമ്മൾ പല പേയ്മെൻറ്റ്സുകളും നടത്താറുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ പേഴ്സിൽ നമ്മൾ പണം കൊണ്ട് നടക്കുന്നത് വളരെ റെയറായിട്ടുള്ള സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കാം. പേയ്മെൻറ്റ് നടത്തുന്നതിന് സാധാരണയായിട്ട് നമ്മൾ ഇതേപോലെയുള്ള U P I ആപ്ലിക്കേഷൻസാണ് യൂസ് ചെയ്യുന്നത്. ഓരോ ദിവസവും കൂടുതൽ ഇന്നവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ യു പി ഐ ആപ്ലിക്കേഷനിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. റീസെൻ്റായിട്ട് R B I governor announce ചെയ്തത്, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ തന്നെയും യു പി ഐ ആപ്ലിക്കേഷൻ മുഖാന്തരം നിങ്ങൾക്ക് പേയ്മെൻറ്റുകൾ നടത്താം. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പേരിൽ ബാങ്ക് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ല. എന്നാൽ നിങ്ങളുടെ U P I I D ഉപയോഗിച്ച് നിങ്ങളുടെ കുട്ടികളുടെ മൊബൈൽ ഫോണിൽ നിന്ന് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പേയ്മെൻറ്റുകൾ നടത്താം. അവർ ഷോപ്പിങ്ങിന് പോകുമ്പോൾ വെൻഡറിനുള്ള പേയ്മെൻറ്റുകൾ നടത്താം. അതേപോലെ മറ്റുള്ള മണി ട്രാൻസ്ഫർ ട്രാൻസാക്ഷൻസും അവർക്ക് നടത്തുവാനായിട്ട് സാധിക്കും. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ വോയിസ് ഒന്ന് കേട്ടു നോക്കൂ.
U P I circle bank account ഇല്ലാതെയും ഇനി പണം അയക്കാം. പുതിയ സേവനം എൻ പി സി എ അവതരിപ്പിച്ചു. സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും വൈകാതെ ഗൂഗിൾ പേ അടക്കമുള്ള യു പി ഐ ആപ്പുകൾ വഴി പണമിടപാട് നടത്തുവാൻ അവസരം ഒരുങ്ങുന്നു. ഇതിനായി യു പി ഐ സർക്കിൾ എന്ന പുതിയ സേവനം National Payment Corporation of India അഥവാ എൻ പി സി എ അവതരിപ്പിച്ചു. ഒരാൾക്ക് അയാളുടെ അക്കൗണ്ടിലെ നിശ്ചിത തുക മറ്റൊരാൾക്ക് യു പി ഐ വഴി ഉപയോഗിക്കാൻ സൗകര്യമൊരുക്കുന്ന സംവിധാനമാണിത്. എത്ര തുക വരെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാം എന്ന് നമുക്ക് നിശ്ചയിക്കാം. കുട്ടികൾക്കും രക്ഷിതാക്കളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് സ്വന്തം ഫോണിൽ യു പി ഐ ആപ്പ് വഴി പണം ഇടപാട് നടത്താൻ വഴിയൊരുങ്ങും. ഉടൻ തന്നെ യു പി ഐ സർക്കിൾ സേവനം വിവിധ യു പി ഐ ആപ്പുകളിൽ ലഭ്യമായി തുടങ്ങും. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഉദാഹരണത്തിന്, സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത മകളുടെ അച്ഛൻ തന്റെ യു പി ഐ സർക്കിളിൽ ബന്ധിപ്പിക്കാം. അച്ഛന്റെ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും സ്വന്തം ഫോണിൽ നിന്ന് മകൾക്ക് പണം ഇടപാട് നടത്താം. ഫുൾ ഡെലിഗേഷൻ, പാർഷ്യൽ ഡെലിഗേഷൻ എന്നിങ്ങനെ രണ്ട് രീതികൾ ഉണ്ടാവും. പാർഷ്യൽ ഡെലിഗേഷൻ ആണെങ്കിൽ മകൾ നടത്തുന്ന ഓരോ പണം ഇടപാടും നോക്കി അച്ഛൻ അംഗീകാരം നൽകണം. ഉദാഹരണത്തിന്, മകൾ സൂപ്പർമാർക്കറ്റിൽ പോയി യു പി ഐ വഴി അഞ്ഞൂറ് രൂപ നൽകാൻ ശ്രമിച്ചാൽ അച്ഛൻ സ്വന്തം ഫോണിൽ പേയ്മെന്റ് റിക്വസ്റ്റ് ലഭിക്കും. അദ്ദേഹം പിൻ ടൈപ്പ് ചെയ്താൽ മാത്രമേ ഇടപാട് പൂർണ്ണമാകൂ. ഫുൾ ഡെലിഗേഷൻ ആണെങ്കിൽ ഓരോ തവണയും അംഗീകാരം നൽകേണ്ടതില്ല. പകരം ഒരു മാസം പരമാവധി ചെലവഴിക്കാവുന്ന തുക മുൻകൂട്ടി നിശ്ചയിക്കാം. നടത്തുന്ന ഇടപാടുകളുടെ വിവരം അച്ഛന് ലഭിക്കും. തുടക്കത്തിൽ പ്രതിമാസം പതിനയ്യായിരം രൂപ വരെ ലിമിറ്റ് വയ്ക്കാം. ഒരു ഇടപാടിൽ പരമാവധി അഞ്ചായിരം രൂപയും.
ബന്ധുക്കൾക്ക് പുറമേ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും അടക്കം ആരെയും ഇത്തരത്തിൽ ഒരാളുടെ യു പി ഐ സർക്കിളുമായി ബന്ധിപ്പിക്കാം. ഒരു സമയം അഞ്ച് പേരെ ഇത്തരത്തിൽ ചേർക്കാം. യു പി ഐ ആപ്പുകളിൽ വരാൻ പോകുന്ന U P I circle option വഴിയാണ് അക്കൗണ്ടുകൾ തമ്മിൽ ബന്ധിപ്പിക്കേണ്ടത്.
എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെ ഒരു തേർഡ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് U P I payment, അതായത് ഗൂഗിൾ പേയോ paytm PhonePe ഇതേ ഇതേപോലെയുള്ള മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്താവുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും യു പി ഐ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സർപ്രൈസുകൾ വരുവാനുണ്ട്. നമ്മൾക്കും അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.